നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ ഈ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഞാനിത് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്നും എന്താണ് മുന്നോട്ട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. The star energy വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു സിറ്റുവേഷനുമായിട്ട് ഈ ഒരു എനർജി സാമ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യാം. ഫോഴ്സ്ഫുള്ളി നിങ്ങളിത് റെസനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ എനർജി ആണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ട് കളയുക. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടെ ഇരുന്ന് വേണം ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. The devil energy വന്നിട്ടുണ്ട്. അടുത്തത് സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, the moon card വന്നിട്ടുണ്ട്. അടുത്തത് എന്താണ്? ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവോട് കൂടി ഇരിക്കുക, നെഗറ്റിവിറ്റി മനസ്സിൽ നിന്ന് ഹീൽ ചെയ്ത് കളയുക. എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, the hanged മാൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അടുത്ത കാർഡ് സിക്സ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയേക്കുന്ന ഒരു ത്രെഡ് ഇതാണ്. ഇത് സ്റ്റാർ എനർജി പറയുന്ന നിങ്ങളെ ബന്ധമെന്ന് പറയുന്നത് വളരെ നല്ല രീതിക്ക് പൊക്കോണ്ടിരുന്ന ഒരു ബന്ധമായിരുന്നു. ആരും കൊതിക്കുന്ന രീതിയിൽ, ആരും കണ്ണു വയ്ക്കുന്ന രീതിയിൽ അത്രയ്ക്ക് പ്രഷ്യസായിട്ട് നിങ്ങൾ രണ്ടുപേരും കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ബന്ധമാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് അപ്രതീക്ഷിതമായിട്ടൊരു പ്രശ്നം വന്ന് വീഴുന്നത്. അപ്പം നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന്. കാരണം അത്രയ്ക്ക് പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു പ്രശ്നം വരുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. അപ്പോഴാണ് ഇങ്ങനൊരു പൊടുന്നനെ ഒരു വലിയ ഒരു ടവർ സിറ്റുവേഷൻ നിങ്ങളെ ജീവിതത്തിലോട്ട് വന്ന് വീഴുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു സാഹചര്യത്തിലോട്ട് ഈ ഒരു വ്യക്തി, നിങ്ങളെ ഒരു വ്യക്തി പോകുന്നത്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പ്രശ്നത്തിലോട്ട് പോകുന്നത്. നിങ്ങൾ അത്രയ്ക്ക് ലവേഴ്സായിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലേ ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനൊരു സാഹചര്യം വന്നത്. നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ഇതൊരു തിരിച്ചടി, ഒരു വലിയൊരു അടിയായിപ്പോയി നിങ്ങൾക്കിത്. ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് നിങ്ങൾ വിചാരിക്കുന്നില്ല നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നം വരുമെന്ന്. ആ ഒരു സംഭവത്തിലോടുകൂടി പ്രശ്നങ്ങൾ രൂക്ഷമായി നിങ്ങളൊരു ഡിപ്രഷൻ മൂഡിലോട്ട് പോയി. ഇത് മാനസികമായിട്ട് ഇത് മൂൺ എനർജി പറയുന്നത് മനസ്സ് മൊത്തം നിങ്ങൾ കൈവിട്ട് പോയി. കാരണം എത്ര ശക്തമായിട്ടായിരുന്നു നിങ്ങളെ ബന്ധം നിന്നിരുന്നത്, അതിലും ശക്തമായിട്ടാണ് നിങ്ങളെ വ്യക്തി നിങ്ങളെ ഒരു മനസ്സിനെ കീറി മുറിച്ചുകൊണ്ട് തിരിച്ചൊരു നടത്തം നടന്നത് എന്നാണ് ഇതിനകത്തൂടെ കാണുന്നത്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് വന്ന് കയറി. നിങ്ങൾ മേളിൽ നിന്ന് വന്ന് താഴെ വീണ പോലൊരു സാഹചര്യമായിരുന്നു. നിങ്ങളെ മനസ്സ് നിങ്ങൾക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ ശക്തമായിട്ട് പിന്നെ നിങ്ങളിൽ നിന്ന് എത്ര സ്നേഹത്തോടെ വന്ന് ഇങ്ങോട്ട് വന്ന സ്നേഹം അതിശക്തമായിട്ട് തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കൺട്രോളും തേർഡ് പാർട്ടി സിറ്റുവേഷനിലും ഇതിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നിങ്ങളെ വ്യക്തിയും നിങ്ങളും സമൂഹത്തിൽ അത്രയ്ക്ക് നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നതായിരുന്നു. സമൂഹത്തിൽ മറ്റുള്ളവർ മാനിക്കുന്നവരായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ വന്നത്. നിങ്ങൾ ചിന്തിക്കുകയാണ്, ഈശ്വരൻ ഞാൻ എന്താണ് ചെയ്തത്, ഇതിലും വേണ്ടി ഞാൻ എന്താണ് ചെയ്തത്. നിങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയാണ്. ഇതിലും നിങ്ങൾ തന്നെ ചിന്തിക്കുകയാണ്, ഇതിലും ഞാൻ എന്താണ് ഇതിനകത്ത് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പിന്നെ ചിന്ത നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലാതെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങളെ വ്യക്തി അത്രയ്ക്ക് നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു വ്യക്തി, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങളിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതാണ് നിങ്ങൾ ഒരു അത്രയ്ക്ക് മറ്റുള്ളവർ മുമ്പിൽ ഒരു മാതൃകയാവേണ്ടല്ലോ, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയിൽ നിന്ന് ഇങ്ങനൊരു സാഹചര്യം വന്നത് നിങ്ങൾക്കതിൽ നിന്ന് ഓവർകം ചെയ്ത് പുറത്ത് പോകാനും സാധിക്കുന്നില്ല. നിങ്ങൾ ആകപ്പാടെ ഹാങ്ഡ് മാൻ പറയും, നിങ്ങൾ ആകപ്പാടെ ഡിപ്രഷനായിട്ടുള്ളൊരവസ്ഥയിൽ നിങ്ങൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അതിനുവേണ്ടി നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, നിങ്ങൾ ഇതിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു പോലും ഒരു വ്യക്തമായിട്ടുള്ളൊരു അറിവ് പോലും നിങ്ങളെ മനസ്സിനകത്ത് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ആശയക്കുഴപ്പത്തിൽപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ളൊരു സാഹചര്യമാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പൊടുന്നനെയാണ്, പെട്ടെന്നൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നിങ്ങളെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതിയിരുന്നത് പോലുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പ്രശ്നം വന്ന് വീണത്. അപ്പം ഇതിൽ നിന്ന് അടുത്ത ഒരു സൊല്യൂഷൻ എന്താണെന്നും അടുത്ത ഒരു പോംവഴി എന്താണെന്നും നമുക്ക് ഒന്നും കൂടെ നോക്കാം. അപ്പോൾ ഈ ഒരു ഇതിലൊരു പ്രശ്നത്തിൽ നിങ്ങളെ ഒരു കറണ്ട് എനർജി എന്താണെന്നും യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് എന്താണെന്നും നമുക്ക് നോക്കാം. ഓക്കെ, പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സെക്കൻഡ് വന്നേക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ടു ഓഫ് വാൺസ് വന്നിട്ടുണ്ട്.
ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, നൈറ്റ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. Okay, yes, the sun card വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളെ ഒറ്റപ്പെടുത്തില്ല. തീർച്ചയായും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് നോക്കാം. The emperor കാർഡും വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളാണ് ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. കാരണം ഈ ഒരു നിങ്ങളുടെ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരു തേർഡ് പാർട്ടിക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആ വ്യക്തിയാണ് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലുതായിട്ട് നിങ്ങൾ കാണുന്നത്. സമൂഹത്തിൽ മറ്റു ആരുടെയും മുമ്പിൽ ഈ ഒരു ബന്ധം നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് കാണിക്കാനോ നിങ്ങൾ തയ്യാറല്ല. അത് നിങ്ങളെ മനസ്സിനകത്തുണ്ട്. നിങ്ങൾ എത്ര തളർന്ന് ഡിപ്രഷനായിട്ടുള്ളൊരു അവസ്ഥയിലാണെങ്കിലും പുറമേ നിന്നൊരാൾക്ക് നോക്കിയാൽ നിങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് ഇത്രയൊരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് സ്വയം നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാത്ത രീതിയിൽ നിങ്ങൾ ഈ പ്രശ്നത്തിൽ പട പൊരുതി നിൽക്കുകയാണ്. നിങ്ങളെ വ്യക്തിയെ നിങ്ങൾ ഒരു തേർഡ് പാർട്ടിക്കും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് ഇവിടെ. നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ സത്യസന്ധതയ്ക്കും ആ ഒരു നന്മയ്ക്കും നിങ്ങൾ അത്രയ്ക്ക് മനസ്സിന് നന്മയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ പേഴ്സണെ മാത്രം നിങ്ങൾ മനസ്സിൽ കരുതി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തളർന്നെങ്കിലും മറ്റുള്ളവരുടെ മുഖത്ത് നിങ്ങളത് കാണിക്കാതെ നിങ്ങളൊരു യുദ്ധക്കളത്തിലെന്ന പോലെ നിങ്ങൾ പട പൊരുതുന്നുണ്ട്, പട വെട്ടി നിൽക്കുകയാണ്. തീർച്ചയായും ഇതിനൊരു സൊല്യൂഷൻ യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. ചിലപ്പോൾ ഒരു കർമ്മ സൈക്കിൾ കൊണ്ടായിരിക്കാം, ഒരു കർമ്മ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കർമ്മഫലമൊക്കെ കൊണ്ടായിരിക്കാം ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പൊടുന്നനെ വന്ന് വീഴുന്നത്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് ഇരിക്കുകയായിരിക്കത്തില്ല. ചിലപ്പോൾ നമുക്കൊരു അസുഖങ്ങൾ വരുന്നില്ലേ, ഇപ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കുമല്ലോ നമുക്ക് ഓരോന്ന് വരുന്നത്. അതുപോലത്തെ ഒരു സംഭവമാണിത്. അതിൽ നിന്ന് നിങ്ങൾ റിക്കവറായി തീർച്ചയായും വരും എന്ന് തന്നെ ഇത് സൺ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം യൂണിവേഴ്സും നിങ്ങളുടെ കൂടെ സപ്പോർട്ടിനുണ്ട്. ഇതിനൊരു പരിഹാരമുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ വെളിയിൽ വരും. നിങ്ങൾക്ക് ആ ഒരു പഴയ സമാധാനം തിരിച്ച് കിട്ടും. The emperor energy പറയുന്നത് അത് തന്നെയാണ്. ഇതിൽ നിന്ന് നിങ്ങളെ മനസ്സിൻ്റെ ഒരു സത്യം കൊണ്ടും നിങ്ങൾ ഇതിൽ നിന്നും ജയിക്കണം എന്ന് തന്നെ നിങ്ങൾ കരുതി ഇറങ്ങിയിരിക്കുന്നത് കൊണ്ടും നിങ്ങളെ തോൽപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. നിങ്ങൾ ആർക്കും നിങ്ങളെ വ്യക്തിയെ വിട്ട് കൊടുക്കത്തുമില്ല. അപ്പോൾ അതിന് നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് സപ്പോർട്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു പ്രശ്നം നിങ്ങൾ തന്നെ സോൾവ് ചെയ്യും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇതിനൊരു പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളിതിനകത്ത് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, മനസ്സ് കൈവിടാതെ തന്നെ നിൽക്കണം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. The sun energy പറയുന്നത്, the emperor energy പറയുന്നത്, തിരിച്ചൊരു വരവ്, തിരിച്ച് നിങ്ങൾ കയ്യിൽ നിന്ന് പോയത് എന്താണോ അത് നിങ്ങളെ കയ്യിൽ തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് ആയിട്ടും കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ത്രെഡായിട്ട് വന്നേക്കുന്നത് ഇതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളിത് നിങ്ങളിലേക്ക് റെസനേറ്റ് ആവാനായിട്ട് ശ്രമിക്കണ്ട. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ നിങ്ങൾക്കിത് ഇതിൻ്റെ പോസിറ്റിവിറ്റി ക്ലൈം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. Okay, thank you.